നമസ്കാരം കൂട്ടുകാരെ, മാരിയോയും ജിജിയും. ഞങ്ങൾ രാവിലെ തന്നെ ആ, വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അഞ്ചു മണിക്ക് നമ്മുടെ ടീമെല്ലാം കൂടെ പോകുന്നു. ടീം പുറകിലുണ്ട്, കുറച്ചൊരു ഫ്രണ്ടിലുമുണ്ട്. ഓക്കെ, ഞങ്ങൾ വന്നിരിക്കുന്നത് പത്തനാപുരത്താണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നാണെന്നറിയോ? ഏകദേശം ഒരു എട്ട് മാസം മുമ്പ് ആ, ഈ നാട്ടിലുള്ള ഒരു വില്ലേജ് വാർത്താ ചാനൽ, അതുപോലെ ഒരു ഒരു ലോക്കൽ രണ്ട് മൂന്ന് ചാനൽ ഒരു വാർത്ത വന്നു. വാർത്ത ഇങ്ങനെയാണ്: ഇദ്ദേഹം മുരുകൻ ചേട്ടൻ അടുത്തിരിക്കുന്നുണ്ട്, നിങ്ങൾ നല്ല കണ്ടുപരിചയമുണ്ടാവും. ഇദ്ദേഹത്തിന് വാസയോഗ്യമായൊരു വീടില്ലായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഭാര്യ ഈ നടക്കാൻ ബുദ്ധിമുട്ടുള്ള മുരുകൻ ചേട്ടനെ ഇവിടെ നിന്നും തോളത്ത് ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്ന് ഒരു റോഡ് സൈഡിലെത്തും. എന്നിട്ട് അവിടെ ഭിക്ഷ യാചിച്ച് വേണം ഇവരുടെ മക്കളെയൊക്കെ പോറ്റാൻ, അല്ലെങ്കിൽ കുടുംബം മുന്നോട്ട് പോകാൻ എന്നുള്ളൊരു സാഹചര്യമായിരുന്നു. അന്ന് ഞാനും ജിജിയും ആ, അത് കണ്ട് ശരിക്കും പറഞ്ഞാൽ വീടൊക്കെ ആരെങ്കിലും വെച്ചു കൊടുക്കും, എന്നാൽ അവരൊന്ന് പോയി കാണണം എന്നൊക്കെ ഓർത്താ ഞാൻ ഓടി വന്നത്. ഞാൻ ശരിക്കും വന്നത് ഈ- ഈ അമ്മയോടൊരു സ്നേഹം അറിയിക്കുക എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഓടി വന്നാണ് ഇവർ കണ്ടത്. കണ്ടപ്പം ശരിക്കും അവർക്ക് വാസയോഗ്യമായ വീടില്ല എന്ന് ഉറപ്പായി. അപ്പം നമ്മുടെ ഒരു ആഗ്രഹം റോഡ് സൈഡിൽ എവിടെയെങ്കിലും സ്ഥലം വാങ്ങി വീട് പണിയാന്നുള്ളതാണ്. അത് പറ്റിയില്ല. അവസാനം അവർക്കുണ്ടായിരുന്ന സ്ഥലത്ത് തന്നെ മനോഹരമായ ഒരു വീട് നമ്മളിപ്പോൾ പണിതു. അതിന്റെ താക്കോല് കൈമാറാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ലില്ല, ഒന്നും പറയാനില്ല.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ചാവി എന്തായാലും നേരെ ആ, ആ, ഈ കുടുംബത്തിന്റെ കയ്യിൽ, അതായത് മുരുകൻ ചേട്ടനും ഭാര്യയും കൊ- ആ, ഇളയ മോളും ഇവിടെ ഉണ്ട്, അവർക്ക് നമ്മൾ കൈമാറും. എനിക്ക് ഒത്തിരി സന്തോഷമുള്ള ഒരു കാര്യം, Philokalia ഫൗണ്ടേഷൻ ഇങ്ങനൊരു വീട് വെച്ചു കൊടുക്കണമെന്നുള്ളതൊന്നൊരു ഒരു പർട്ടിക്കുലർ അജണ്ട ആയിരുന്നില്ല. ആ കോവിഡ് കാലത്ത് മരണം മുന്നിൽ കണ്ട് അല്ലെങ്കിൽ പിടച്ചു വീണ് മരിക്കുന്ന ജനങ്ങൾക്ക് മരുന്ന് വാങ്ങി കൊടുത്ത് മുന്നോട്ട് പോയപ്പോഴാണ് ചെല്ലാനത്തെ കടലാക്രമത്തിലും കൂട്ടിക്കലിലെ ആ, പ്ര- എന്താ പറയുക മണ്ണിടിച്ചൽ ദുരന്തത്തിലുമൊക്കെ ആ, വീട് നഷ്ടപ്പെട്ടവരെ കണ്ട് വീട് പണിയണമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ വിത്തിൻ ടു ഇയേഴ്സ് നൂറിലധികം മനോഹരമായ വീടുകൾ പണിത് കൊടുക്കാൻ ഫിലോകാലിയക്ക് സാധിക്കും. ഇനിയുള്ള ആ, ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഏകദേശം അയ്യായിരത്തിലധികം എത്രയുണ്ട് ഓഫീസിലെ നമ്മുടെ ബയോഡാറ്റ നിങ്ങൾക്കെല്ലാം അറിയാവുന്നത്? ആ, അത്രത്തോളം ബയോഡാറ്റാസ് നമ്മുടെ കയ്യിലിരിക്കുകയാണ്. അത്രയും അർഹമായ പാവപ്പെട്ട കുടുംബങ്ങളുടെ അവരെല്ലാം ഇതേപോലെ സഹായിക്കണമെന്നൊരാഗ്രഹം. അതിന് എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും തീർച്ചയായും പ്രതീക്ഷിക്കുന്നു കേട്ടോ.
നിനക്കായി കാത്തവൻ ഞാൻ. തകരല്ലേ കുഞ്ഞെ തളരല്ലേ, നിന്നെ തേടിയലഞ്ഞു ഞാൻ.
ഇങ്ങനെയാണ് ചേച്ചി ചേട്ടൻ എടുത്തോണ്ട് നടന്നിരുന്നത് അല്ലേ?
ഇതാണ് ഇതാണ് ശരിക്കും ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ മനോഹരമായ മാതൃക എന്ന് പറയുന്നത്. എത്ര വർഷത്തോളമായി ഇങ്ങനെ ചുമക്കുന്നു?
മുപ്പത്തഞ്ച് വർഷത്തോളമായി.
മുപ്പത്തഞ്ച് വർഷമായിട്ട് ഭർത്താവിനെ ഇങ്ങനെ തോളിലേറ്റി കുടുംബം പോറ്റാൻ വേണ്ടി യാത്ര ചെയ്യുന്ന ഒരു അമ്മയാണ്. ഇങ്ങനെ ഒരു അമ്മയെ കണ്ടെത്തുമ്പോൾ നമുക്ക് ആർക്കായാലും മനസ്സിലൊരു എന്താ പറയുക, ഒരു കടുപ്പും ഒരു സ്നേഹമൊക്കെ തോന്നും. അതിന്റെ ഭാഗമാണ്
മാത്രമല്ല, ആ, ഇത്രയും ചുമക്കാൻ കാണിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ, ഇതിൽ വലിയൊരു സന്ദേശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കുടുംബജീവിതത്തിൽ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി വഴക്ക് പിരിഞ്ഞ് പോകുന്ന എല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കും ഇവരുടെ ജീവിതം ഒരു മാതൃകയാണ്. അതാണ് നമ്മളിവിടെ അട്രാക്ട് ചെയ്യിപ്പിച്ചതും ഇവിടെ നമ്മളെ എത്തിച്ചതും.
That's it. ഒരു വീട് പണിത് കൊടുക്കുന്നതിനേക്കാളോ കുറച്ച് രോഗികൾക്ക് മരുന്ന് കൊടുക്കുന്നതിനേക്കാളും അത്യാവശ്യമാണ് ജീവനുള്ള കുടുംബങ്ങൾ നന്നായി ജീവിക്കണം എന്നുള്ളത്.
അതെ.
കാരണം കുടുംബം നന്നായ സമൂഹം മൊത്തം നന്നാവുന്നുള്ളതാണ്. കാര്യം മക്കൾ നന്നായി, സമൂഹം നന്നായി. നല്ല കുടുംബമുള്ളിടത്ത് കള്ളന്മാരുണ്ടാവില്ല, നല്ല കുടുംബമുള്ളിടത്ത് വൃദ്ധന്മാർ തെരുവിലലയില്ല, നല്ല കുടുംബമുള്ളിടത്ത് അടിച്ചുപിടി ഉണ്ടാവില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. സോ ബേസിക് കുടുംബമാണ്. അപ്പോൾ അതിന് ഒരു ഉത്തമ മാതൃകയാണ് നമ്മളുടെ ഈ മനോഹരമായ എന്താ പറയുക സ്നേഹമുള്ള ദമ്പതികൾ. ചേച്ചിക്കും ചേട്ടനും ഒപ്പം നമ്മൾ Philokalia ഫൗണ്ടേഷൻ പണിത് നൽകിയ വീടിന്റെ ചാവി സമ്മാനിക്കുകയാണ്. മേടിച്ചോളൂ. അത് ചേട്ടൻ പിടിച്ചോ.
മോളും മോളും പിടിച്ചോ.
മോള്
ഓക്കെ, അപ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. ഇനി അകത്തേക്ക് കയറാം, നാടൻ മുറിക്കാൻ വേണ്ടി കയറാം.
നമുക്കകത്ത് നാടകം.
ഇത് ഇതെടുത്തു ഇങ്ങോട്ട് പോയി.
സാറൊന്ന് കട്ട് ചെയ്താൽ മതി.
അല്ല അല്ല, അത് നിങ്ങളുടെ വീട് നിങ്ങൾ കട്ട് ചെയ്ത് കയറുക, അതല്ല എൻ്റെ ഭംഗി. ഓക്കെ, ആ ഓക്കെ, വെരി ഗുഡ്. കയറിക്കോ കയറിക്കോ. അതായത് നാട കട്ട് ചെയ്തിട്ട് പുറകോട്ടൊരു സ്റ്റെപ്പ് വെക്കാൻ പാടില്ല. ഓക്കെ, മനോഹരമായ ഒരു കൊച്ചു വീട്. നിനക്കെങ്ങനെ വീട് ഇഷ്ടമായോ? നീ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ട്വൽത്താ? പ്ലസ് ടുവിനല്ലേ? കഴിഞ്ഞോ? അപ്പോൾ വേറെ അഡ്മിഷൻ ഒന്നും എടുത്തില്ലേ? എടുക്കണമെന്നോ? കുഴപ്പമുള്ള പരിപാടി വല്ലതും ആണോ?
അല്ല അല്ല,
എന്ത് എന്ത് പഠിക്കാനാ തീരുമാനം?
ലാബ് ടെക്നീഷ്യൻ പഠിക്കാനാണ് ഇഷ്ടം.
ആ, പഠിക്കണം കേട്ടോ, പഠനത്തിൽ പുറകോട്ട് പോകരുത് കേട്ടോ. ഓക്കെ, പഠിക്കാനൊക്കെ എന്തെങ്കിലും അത്യാവശ്യമൊക്കെ ചോദിച്ചാൽ നമ്മൾ സഹായിക്കുകയും ചെയ്യും, പക്ഷേ പുറകോട്ട് പോകരുത്, പഠിക്കണം കേട്ടോ. ഇത് അഞ്ഞൂറ്റി എൺപത് ആ അഞ്ഞൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ വീട് പണിതിരിക്കുന്നത്. ഒരു ചെറിയ ഹോള്, രണ്ട് ബെഡ്റൂം കാണും. പൊതുവെ ഫിലോക്കാലി പണിത് കൊടുക്കും ഇതുപോലെ തന്നെയാണ്. ഒരു ബെഡ്റൂം ഇവിടെ ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ആ സാധനം നമ്മൾ പണിയുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ചെറിയൊരു സ്പേസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്, അത് ഡൈനിങ് ഏരിയ ആയിട്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അപ്പുറത്തൊരു ബെഡ്റൂം ഉണ്ട് അല്ലേ? ഇവിടെയും ബെഡ്റൂം ഉണ്ട്. ഇതിന്റെ രണ്ടിനും കൂടെ ബാത്റൂം എവിടെയായിരുന്നു? ബാത്റൂം അപ്പുറത്താണ്. ഇവിടെ ഒരു റൂം. ആ ഓക്കെ ഓക്കെ. കിച്ചൺ, ആ കിച്ചൺ പുകയടുപ്പും വെച്ചോ, അത് കൊള്ളാം. രണ്ടും ഗ്യാസ് അടുപ്പ്.
കബോർഡ് കബോർഡ്
ആഹാ
ഉണ്ണി
ആ ചെറിയൊരു സ്റ്റോർ ഏരിയ ഒക്കെ വന്നു അല്ലേ? ഇവിടെ ഗ്യാസ് അടുപ്പും ഇവിടെ വിറകടുപ്പുമായി. മല ഏരിയ ആയതുകൊണ്ട് വേണേ ഒരു ചാർത്ത് എടുക്കാനും പറ്റുമല്ലോ ഭാവിയിൽ.
ഞങ്ങൾക്ക് ഇത്ര ഒരു ഭവനം ഇങ്ങനെ ആകുമെന്നും കിട്ടുമെന്നും ഞങ്ങൾ പോലും സങ്കല്പിച്ചൊരു കാര്യമല്ല.
അടുത്തോട്ട് നോക്കാം.
കാരണം അത്രയ്ക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളോട്
ഏ ഞങ്ങളോട് കടപ്പാടൊന്നും വേണ്ട, അത് ദൈവത്തോട്. അതല്ല, എന്റെ ആഗ്രഹം ഈ മഴ തുടങ്ങുന്നതിന് മുമ്പ് വീട് തരണം എന്നായിരുന്നു.
പ്രാർത്ഥിച്ചാ മതി കേട്ടോ.
പക്ഷെ അത് ഒരു രണ്ടു മാസം മഴയത്തായിപ്പോയി, അത്രേ ഉള്ളൂ.
ആ, പക്ഷെ ഇച്ചിരി ലേറ്റ് ആയി പോയി മഴ.
പക്ഷെ എന്നാലും ഇനി ഇനി മഴയില്ല.
നിങ്ങളെ നന്ദി പറഞ്ഞാലേ ഞങ്ങൾക്ക് വാക്കുകളില്ല പറയാൻ.
സന്തോഷക്കണ്ണീരാണല്ലേ?
അതെ, ആനന്ദ കണ്ണീരാണ്.
ഇപ്പൊ ഇനി വണ്ടി ഇങ്ങോട്ട് കയറി വരികയും ചെയ്യും. ഒന്ന് നേരെയാക്കി കഴിഞ്ഞാൽ റോഡ് റെഡി ചെയ്ത് കഴിഞ്ഞാൽ. ഫിലോക്കാലിക്കാർക്കൊരു സ്വഭാവമുണ്ട്, വീട് പണിത് കൊടുത്ത് കറക്റ്റ് ഒരു വർഷം കഴിയുമ്പോൾ ഞങ്ങളൊരു ഇൻസ്പെക്ഷന് വരും.
ആ, വീണ്ടും ഞങ്ങൾ നോക്കും.
കാര്യമായിട്ട് വരുന്നതാ, വീടിന് കേടുപാടുണ്ടോ എന്ന് നോക്കാനും നിങ്ങൾ വൃത്തിക്ക് സൂക്ഷിക്കുന്നുണ്ടോ എന്നറിയാനും.
ഇപ്പം വന്നാലും ഇതേപോലെ ആയിരിക്കും.
അയ്യടാ, അത് മതി അത് മതി, സന്തോഷം കേട്ടോ. ചേട്ടാ ഹാപ്പി ആയോ? നല്ല നല്ല വീടാണല്ലോ ഞാൻ നോക്കിയപ്പോ. ഉം വൃത്തിയുള്ള വീടാണ് കേട്ടോ. ഇപ്പൊ ചേച്ചിയോട് പറഞ്ഞ അത് തന്നെ പറയും.
ഇനിയിപ്പോ ഇങ്ങനെ പൊട്ടിലെഴിഞ്ഞാലും ഒന്നും ഇനിയിപ്പോ തഴമ്പൊന്നും വീഴത്തില്ലല്ലോ. നേരത്തെ ആ മറ്റേ തറ ഇതിലല്ലായിരുന്നോ കിടന്നോണ്ടിരുന്നത് അല്ലേ? നല്ല ടൈലിട്ട് നല്ല
ഏതായാലും ജ- ജൂണിൽ മഴ തുടങ്ങുമ്പം വീടാവുമെന്ന് ഞാൻ വിചാരിച്ച് അതിനുവേണ്ടി ശ്രമിച്ചായിരുന്നു, പറ്റിയില്ല. ഒരു രണ്ട് മാസം നീണ്ടുപോയി. എന്നാലെന്താ, ഈ മഴ ഇനി കൂടിയ മഴ വരുന്നേ ഉള്ളൂ, അപ്പോഴേക്കും വീട്ടിലാകാം. പതുക്കെ അവിടെ നിന്നെല്ലാം ഷിഫ്റ്റ് ചെയ്ത് വീട്ടിലേക്കാവണം കേട്ടോ. ഓക്കെ.
ഞാനിതാ കുരിശിൻ ചോട്ടിലാ, നിനക്കായി കാത്തവൻ ഞാൻ. ഞാനിതാ കുരിശിൻ ചോട്ടിലാ, നിനക്കായി കാത്തവൻ ഞാൻ. ആവില്ല കുഞ്ഞേ നിന്നെ കളയുവാൻ, ആവില്ല കുഞ്ഞേ നിന്നെ കളയുവാൻ. തകരല്ലേ കുഞ്ഞേ തളരല്ലേ, നിന്നെ തേടിയലഞ്ഞു ഞാൻ. തകരല്ലേ.